പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നയന നവ്യക്കുള്ള ജ്യൂസുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്ന സമയത്തിന് നവ്യ ചോദിക്കുന്നുണ്ട്, എന്തായി ചേച്ചി പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചോന്ന് ചോദിക്കും. അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നും ഇനി നടക്കില്ലെന്നാ തോന്നുന്നതെന്ന് ചേച്ചി, അമ്മ ഉണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ നമുക്കിനി ഇവിടത്തേക്ക് എടുക്കാമെന്ന് പറയും. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താണ് നീ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുന്നത്, അപ്പം നിങ്ങൾ യാത്രയൊന്നും പോകുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പം നയന പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, നാളെ തന്നെ ആദർശേട്ടൻ ശബരിമലയ്ക്ക് മാലയിടാൻ പോവാണ്. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോവണമെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളുടെ യാത്ര അങ്ങ് ക്യാൻസലാക്കിയെന്നിങ്ങനെ നയന പറയുന്ന സമയത്തിന് നവ്യ പറഞ്ഞിട്ട്, ഇത് നിങ്ങൾക്കിട്ട് നല്ലൊരു പണി തന്നതാണ്, മിക്കവാറും അത് നിങ്ങളുടെ അമ്മായിമ്മ തന്നെയായിരിക്കും മുടക്കിയത്, ഇതൊക്കെ വളരെ മോശമല്ലേ നയനയെന്ന് ചോദിക്കും. അപ്പം നയന പറഞ്ഞിട്ട്, അതൊന്നും കുഴപ്പമില്ല, അയ്യപ്പസ്വാമിയുടെ കാര്യമായതുകൊണ്ട് ഇതിനെ എതിർക്കാനൊന്നും പോവണ്ട, ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എന്നും പറയും. അപ്പം നവ്യ ചോദിക്കുന്നതിന്, അങ്ങനെയാണെങ്കിൽ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കഴിയുമ്പോഴേക്കും അടുത്ത എന്തെങ്കിലും വ്രതമായിട്ട് നിന്റെ അമ്മായിമ്മ ഇനിയും വരില്ലേ എന്ന് ചോദിക്കും. അപ്പം നയന പറഞ്ഞിട്ട്, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഏതായാലും ആദർശേട്ടൻ കൊടുത്തോളും എന്ന് പറയാണേ. അപ്പം നവ്യ പറഞ്ഞിട്ട്, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയുള്ള അമ്മായിമ്മമാർക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ, ഇങ്ങനൊരു ഗ്ലാസ് ജ്യൂസിൽ നല്ലോണം അങ്ങ് വിഷം കലക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയും. അപ്പം നയന പറയുന്നിട്ട്, ആദർശേട്ടൻ മാത്രമല്ല അച്ഛനും ചെറിയച്ഛനും അനിയും അങ്ങനെ എല്ലാവരും പോകുന്നുണ്ട്, അവരെല്ലാവരും നാളെ രാവിലെ തന്നെ പോയിട്ട് മാലയിടുമെന്നാ പറഞ്ഞത് എന്ന് പറയും. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ആ അഭി എന്ന് പറയുന്നവനില്ലേ, അവൻ പോകുന്നുണ്ടോ? പോകില്ല, അവനെ കൊണ്ട് ഏതായാലും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താടി നമ്മുടെ രണ്ടുപേരുടെയും അമ്മായിയമ്മമാർ ഇങ്ങനെയായി പോയത്? അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, അമ്മായിയമ്മമാരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ ചേച്ചി, പിന്നെ ഭർത്താക്കന്മാർ നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ അത് പകുതി അങ്ങ് ആശ്വാസമല്ലേ എന്ന് ചോദിക്കും. അപ്പം നവ്യ പറയുന്നുണ്ട്, നിന്റെ കാര്യത്തിൽ അതെങ്കിലും ഉണ്ട്, എൻ്റെ കാര്യത്തിലാണെങ്കിൽ അതും ഇല്ല. എൻ്റെ വയറ്റിലൊരു കുഞ്ഞായി എന്ന് പറഞ്ഞിട്ട് പോലും അവന് യാതൊരു മൈൻഡും ഇല്ല, അവൻ എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ്, ഇനിയൊരു കുഞ്ഞുണ്ടായാലെങ്കിലും അവനൊരു മാറ്റം വരുമെന്ന പ്രതീക്ഷയോടെ നിൽക്കുവാണ് ഞാനെന്നൊക്കെ പറയട്ടെ നവ്യ. എന്നാൽ ഈ കാര്യമെല്ലാം അറിഞ്ഞതിന് ശേഷം ജയൻ ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ ദേവേനോട് പറയുന്നുണ്ട്, ഏതായാലും നീ വലിയൊരു കൊലചതിയാണ് ചെയ്തത്. അവർ രണ്ടുപേരും എത്രമാത്രം ആഗ്രഹിച്ചിരുന്നതാണ് ഇങ്ങനൊരു ഹണിമൂൺ ട്രിപ്പ്, അതിങ്ങനെ ഈശ്വരൻ്റെ പേര് പറഞ്ഞ് നീ മുടക്കേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു, ഇത് ശരിക്കും നീ നേർന്ന നേർച്ച തന്നെയായിരുന്നോ എന്നും ചോദിക്കും. അപ്പൊ ദേവയാനി പറഞ്ഞിട്ട്, അച്ഛന് വയ്യാത്തതല്ലേ, അതുകൊണ്ട് ഇവിടെ ഈ വീട്ടിലെല്ലാവരും നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോവണം, അങ്ങനെ ചെയ്യുന്നതോടുകൂടി തന്നെ അച്ഛന് ചില ആശ്വാസമൊക്കെ കിട്ടും, അച്ഛൻ ഈ വീടിൻ്റെ ജീവനാഡിയാണ്, അതുകൊണ്ടാണ് അച്ഛന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും പറയാട്ടോ. അപ്പൊ ജയൻ പറഞ്ഞിട്ട്, നിനക്ക് അച്ഛനോട് അത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അതിനു വേണ്ടിയിട്ടല്ല നീ ഇത് ചെയ്തത് എന്നും എനിക്കറിയാം, ഇതേതായാലും വേണ്ടായെന്ന് ദേവയാനി എന്നിങ്ങനെ കടുപ്പിച്ച് പറയാട്ടോ ജയൻ. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, അതിനിപ്പോ എന്താ കുഴപ്പം, നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് അവൻ ഏതായാലും ശബരിമലക്ക് പോട്ടെ, അങ്ങനെയെങ്കിലും അവൻ്റെ മനസ്സൊന്ന് മാറട്ടെ, ഞാൻ അത്രത്തോളം അവനെ സ്നേഹിച്ചിരുന്നതാണെന്ന് പറയും. അപ്പൊ ജയൻ പറയുന്നുണ്ട്, മക്കളെ സ്നേഹിക്കുന്നത് അവരെ മേൽ അധികാരം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടല്ല, അവർ വളർന്നു വലുതാവുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ട്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നീ ചെയ്തത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, നിന്റെ മരുമകളെ ഏതായാലും നീ സ്നേഹിക്കത്തില്ലല്ലോ, എന്ത് ന്യായം പറഞ്ഞാലും അതൊന്നും നിന്റെ മരുമകളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ദേവയാനി പറഞ്ഞിട്ട്, നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഏതായാലും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കഴിഞ്ഞതിന് ശേഷം അവനും അവളും ഹണിമൂൺ ആഘോഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവാട്ടോ ദേവയാനി. പിന്നീട് കാണിക്കുന്നത് നവ്യ ഇങ്ങനെ മുകളിലേക്ക് കയറി വരുന്ന സമയത്തിന് അനാമിക രേവതി ഭയങ്കര സന്തോഷത്തിലായിരിക്കും. എന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് മാറി നിന്ന് നവ്യ കേൾക്കുന്നുണ്ടായിരുന്നു. രേവതി ചോദിക്കുന്നുണ്ട്, മോളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഹണിമൂൺ ട്രിപ്പ് ഞാനായിട്ട് മുടക്കി തരാമെന്ന്, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. അപ്പം അനാമിക പറയുന്നുണ്ട്, ഏതായാലും നന്നായി, അവൾമാർക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലായിരുന്നു, അതങ്ങ് മാറിക്കിട്ടിയല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ ഏതായാലും ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛനും ഇത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയും. എന്നാൽ ഇതെല്ലാം കേട്ട് നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓഹോ അച്ഛനും കൂടി അറിഞ്ഞിട്ടുള്ള പണിയാണോ ഇത്, അച്ഛൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ലേ, ഇതിനുള്ള പണി ഞാൻ തരാമെന്നൊക്കെ ചിന്തിച്ച് മനസ്സിലൊരു പ്ലാനും കണക്കൂട്ടിക്കൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് പോവാട്ടെ നവ്യ. ഏതായാലും രേവതിയും അനാമികയും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. രേവതി പറയുന്നുണ്ട്, ഏതായാലും രണ്ടുപേരും ഹണിമൂണിന് പോകുന്നില്ല എന്ന കാര്യം കിളവിനും കിളവിയും അറിഞ്ഞിട്ടില്ലായിരിക്കും. അമ്പലത്തിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷം അവരിത് അറിയായിരിക്കുള്ളൂ. മോൾ ഏതായാലും അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇതങ്ങ് പറ, എന്തെങ്കിലും ഗുളിക എടുത്തു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമെന്നും പറയും. അപ്പം അനാമിക ചോദിക്കുന്നുണ്ട്, അയ്യോ ഞാനൊക്കെ എടുത്തു കൊടുത്താൽ അവർക്കതങ്ങ് ഇഷ്ടപ്പെടും, അവർക്ക് എപ്പോഴും നയനെ മാത്രം മതി, നയന ചെയ്യുന്നത് മാത്രം ഇരുന്നിങ്ങനെ പുകഴ്ത്താൻ വേണ്ടി ഇരിക്കുകയാണ് അവരെന്നും പറയും. അപ്പം രേവതി പറയുന്നത്, മോൾ എങ്ങനെയെങ്കിലും അവരോടങ്ങ് ഇഷ്ടം കൂടുന്നേ, അങ്ങനെ എങ്ങനെയെങ്കിലും അവരെ കയ്യിലെടുക്കാൻ നോക്കുമെന്ന് പറയാട്ടോ. അപ്പം അനാമിക പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നോർത്ത് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേ അവളെ പറ്റി ഇങ്ങനെ പുകഴ്ത്തി വാഴ്ത്തി അവരങ്ങ് സംസാരിക്കും. എന്നാൽ അത് കേൾക്കുമ്പോഴേ എനിക്കങ്ങ് ദേഷ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ അതിനൊന്നും നിൽക്കാത്തത് എന്നും പറയും. അപ്പം രേവതി പറയുന്നുണ്ട്, മോൾക്കറിയാലോ എങ്ങനെയെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കണം. ഇപ്പൊ സ്വത്തിന്റെ കാര്യം വന്നപ്പോൾ പോലും ആർക്കാണ് കൂടുതൽ കൊടുത്തത് എന്ന് മോള് കണ്ടതല്ലേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മോളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ മോള് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കട്ടോ രേവതി. ഇതേ സമയത്തിന് മുത്തശ്ശിയും മുത്തശ്ശനും അനന്തപുരിയിലെ അവസ്ഥകളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, ദേവേനെ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ച് വന്നതിന് ശേഷം കുശുമ്പ് കുന്നായ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരുമില്ലായിരുന്നു, ആകെപ്പാടെ ഉള്ളത് ജലജയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ വീടിൻ്റെ അവസ്ഥ അങ്ങനെയല്ല, മൊത്തത്തിൽ ആകെ താളം തെറ്റിയ അവസ്ഥയിലാണെന്നൊക്കെ പറയട്ടെ മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, കാരണവന്മാരുടെ വാക്കുകൾ കേൾക്കാൻ ഇപ്പം എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഏതായാലും പോകുന്ന രീതിയിലങ്ങ് പോട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ മുത്തശ്ശനും മുത്തശ്ശിയും. എന്നാൽ ഇതേ സമയത്ത് തന്നെ അനാമിക അങ്ങോട്ടേക്ക് വന്നിട്ട് മുത്തശ്ശൻ ഗുളിക കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞിട്ട് ഇല്ല കഴിച്ചില്ല, അതെല്ലാം എടുത്തു തരാനുള്ളത് നയനമോളാണെന്ന് പറയും. അപ്പോൾ അനാമിക പറഞ്ഞിട്ട് എങ്കിലും മുത്തശ്ശൻ ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറയാട്ടോ. എന്നാൽ ഇത് കേൾക്കുന്നതോടു കൂടെ തന്നെ മുത്തശ്ശൻ്റെ മുഖം അങ്ങ് മങ്ങും. അനാമിക ചോദിക്കുന്നു, മുത്തശ്ശൻ ഇപ്പം കഴിക്കുന്ന ഗുളിക ഏതാ, അത് പറ ഞാൻ എടുത്തു തരാമെന്ന് പറയുന്ന സമയത്തിന് മുത്തശ്ശൻ പറയുന്നത് അതൊന്നും എനിക്കറിയില്ല, നയനമോൾ എൻ്റെ കൈകളിലേക്ക് ഗുളിക എടുത്തു തരും, ഞാൻ അതങ്ങ് കഴിക്കും, എനിക്ക് ഈ ഗുളിക കഴിക്കാൻ വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല, പിന്നെ മോൾ നിർബന്ധിച്ച് എൻ്റെ കൈകളിലേക്ക് തരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ കഴിക്കുന്നത്, എൻ്റെ ഗുളികയുടെ കാര്യങ്ങളൊക്കെ നയനമോൾക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്നും പറയും. അപ്പം മുത്തശ്ശി പറയുന്നത് ഇനി മുതൽ ഈ ശീലങ്ങളൊക്കെ അങ്ങ് മാറ്റണം, ഇനിയും ഏതായാലും ആദർശ നയനയും ഒരാഴ്ചത്തേക്ക് ഇവിടേക്കില്ലല്ലോ, ഇനി ഒരാഴ്ചത്തേക്ക് അവർ ഹണിമൂൺ ട്രിപ്പ് പോവില്ലേ, അതുകൊണ്ട് മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ സ്വന്തം ചെയ്യണമെന്നിങ്ങനെ മുത്തശ്ശി പറയുന്ന സമയത്ത് തന്നെ അനാമിക പറയുന്നുണ്ട് അവരിവിടെ തന്നെ കാണുമെന്ന് പറയും. അപ്പം മുത്തശ്ശൻ പറഞ്ഞിട്ട് അവർ ഹണിമൂൺ ട്രിപ്പിന് രാവിലെ അഞ്ച് മണിക്ക് തന്നെ പോകുമെന്നാ പറഞ്ഞത്.
എന്നിട്ട് അവർ പോയില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പം അനാമിക പറഞ്ഞിട്ട് ഇല്ല, അവർ പോയില്ല, ആദർശേട്ടനോട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോകണമെന്ന് വല്യമ്മ പറഞ്ഞു, അതുകൊണ്ട് ഇന്ന് അവർ മാലയിടാൻ പോയേക്കുവാണ് എന്ന് പറയും. എന്നാൽ ഇത് കേട്ടതോടുകൂടി തന്നെ മുത്തശ്ശി പറയുന്നത് എങ്ങനെയെങ്കിലും അവരുടെ യാത്ര ദേവേനേക്ക് മുടക്കണമായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ദേവയാനി ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയതെന്ന് പറയട്ടെ മുത്തശ്ശി. അപ്പം മുത്തശ്ശൻ പറഞ്ഞത് ശബരിമലയ്ക്ക് പോകുന്നത് നല്ല കാര്യമൊക്കെ തന്നെയാണ്, പക്ഷേ അവർ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം പോവാമായിരുന്നു, ഇതിപ്പോൾ അവർ ഒത്തിരിയധികം ആഗ്രഹിച്ചിട്ട് അതങ്ങ് നടക്കാതെ പോയില്ലേ എന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. അപ്പം അനാമിക പറയുന്നുണ്ട് അയ്യോ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടില്ലേ മുത്തശ്ശ, അത് കുഴപ്പമൊന്നുമില്ല, ശബരിമലയ്ക്ക് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് പോകുന്നതൊക്കെ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. അപ്പം മുത്തശ്ശൻ പറഞ്ഞിട്ട് അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷേ ഈ കാര്യം മനസ്സറിഞ്ഞല്ല ദേവയാനി പറഞ്ഞത് എങ്കിൽ അതിനുള്ള ഫലം അവൾക്ക് കിട്ടും. അപ്പം മുത്തശ്ശി പറഞ്ഞിട്ട് മോൾ ഏതായാലും പോയിക്കോ, ഇനി നയനമോള് വന്നിട്ടുണ്ടെങ്കിൽ ഗുളികയൊക്കെ എടുത്തു തരട്ടെ എന്ന് പറയാട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് അനാമിക അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അനാമിക ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോരുകയാണ്. അനാമിക പോയതിനു ശേഷം മുത്തശ്ശി പറഞ്ഞിട്ട് പിള്ളേരുടെ യാത്ര ഏതായാലും മുടങ്ങിപ്പോയല്ലോ, അത് കഷ്ടമുണ്ടെന്നിങ്ങനെ സങ്കടത്തോടെ പറയട്ടെ മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ട് അതൊന്നും യാതൊരു കുഴപ്പമില്ല, ഏതായാലും മനഃശുദ്ധിയോട് കൂടെ തന്നെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം ആദർശം എടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ബലം അവനക്ക് കിട്ടും, മിക്കവാറും ഇത് ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ നല്ലതിനായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. പിന്നീട് കാണിക്കുന്നത് വ്രതമെടുക്കാൻ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവർക്ക് മധുരം കൊടുക്കണമെന്ന് ആദർശ് പറഞ്ഞിരുന്നു. അതിനു വേണ്ടിയിട്ട് അവർക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ നയന. എന്നാൽ ഇതും കണ്ടുകൊണ്ട് വന്ന് ജലജ ചോദിക്കുന്നതിന് ആഹാ നീ എന്താ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നുണ്ട് അതെ മാലയിട്ട് വരുന്നവർക്ക് മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഓഹോ അപ്പൊ അമ്പലപ്പുഴ പായസമായിരിക്കില്ലേ നീ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ ജലജ ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നുണ്ട് എനിക്ക് അങ്ങനെയുള്ള അവകാശവാദമൊന്നുമില്ല, പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന പായസമൊക്കെ നല്ലതാണെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ മുത്തശ്ശി പറയുമെന്നും പറയും. അപ്പൊ ജലജ കളിയാക്കിക്കൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട് ഓ അതുകൊണ്ടായിരിക്കും നീ നല്ലതാണെന്ന് അവർ പറഞ്ഞത്, അതവർക്ക് ശരിക്കും ഒരു തെറ്റ് പറ്റിയതല്ലേ എന്ന് ചോദിക്കും. അപ്പൊ നയന പറഞ്ഞിട്ട് ഞാൻ നല്ലതാണോ അല്ലയോ എന്നൊക്കെ മുത്തശ്ശിക്കറിയാം, അതിപ്പോ ഏതായാലും മറ്റൊരാളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട് നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ നിന്റെ ഹണിമൂൺ അങ്ങ് ഇല്ലാതായി പോയതിന്, നീ നോക്കിക്കോടി നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാനൊന്നും ഏട്ടത്തി ഒരിക്കലും സമ്മതിക്കില്ല, ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ നോമ്പ് കഴിഞ്ഞാലേ പിന്നെ മറ്റെന്തെങ്കിലും നോമ്പുമായിട്ട് ഏട്ടത്തി വരും, അന്നേരം നീയൊക്കെ എന്താ ചെയ്യുന്നത് എനിക്കൊന്ന് കാണണല്ലോ എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടെ പറയാട്ടോ ജലജ. അപ്പൊ നയന പറഞ്ഞിട്ട് ആയിക്കോട്ടെ അന്നേരം അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള മറുപടി ഞങ്ങൾ അപ്പ കൊടുത്തോളാമെന്ന് പറയണേ. എന്നാൽ ജലജയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നയനെ ഇങ്ങനെ ശപിക്കുന്നത് പോലെ തന്നെ ജലജ പറഞ്ഞിട്ട് നീ നോക്കിക്കൊടി നിനക്ക് ഒരു കാലത്തും ആദർശിനെ കൂടെ നല്ലൊരു ജീവിതം നിനക്ക് ഒരിക്കലും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാട്ടെ ജലജ. എന്നാൽ നയന ജലജയുടെ വാക്ക് പോലും മൈൻഡ് ചെയ്യാതെ വീണ്ടും പായസം ഉണ്ടാക്കാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ജലജ അങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ഇവൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമല്ലോ, ഏതായാലും പണി കൊടുക്കാൻ പറ്റിയ നല്ല രണ്ട് സാധനങ്ങളാണ് മുകളിലിരിക്കുന്നത്. എന്നിട്ട് നേരെ അനാമികയുടെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് ജലജ. ഈ സമയത്ത് തന്നെ രേവതിക്കൊരു സങ്കടം, കാരണം അനിയൻ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിൽ തന്നെയാണല്ലോ. അപ്പൊ അനാമിക പറഞ്ഞിട്ട് അതിലൊന്നും കാര്യമില്ല അമ്മേ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെയാണ്, റൂമിൽ രണ്ടായിട്ട് തന്നെയാണ് കഴിയുന്നത് എന്ന് പറയും.
അപ്പൊ രേവതി പറയുന്നുണ്ട്, ഓ അവൻ്റെ ഏട്ടനും ഏട്ടത്തിയും ഇത്ര കാലം അങ്ങനെയല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്ന സമയത്തിന് അനാമിക പറയുന്നുണ്ട്, അവരേതായാലും ഇപ്പൊ സ്നേഹം തുടങ്ങിയില്ലേ, ഇനി ഏതായാലും ഇവൻ അങ്ങനെയൊന്നും മാറത്തൊന്നുമില്ലാന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറയും. അപ്പോൾ നീ എങ്ങനെയെങ്കിലും അവനെ മാറ്റിയെടുക്കണമെന്നൊക്കെ ഇങ്ങനെ അനാമികക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. ഈ സമയത്തിന് ജലജ അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, ശബരിമലക്ക് പോകുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവളിപ്പോൾ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ പായസം അമ്പലപ്പുഴ പാൽപ്പായസം പോലെ ഉണ്ടെന്നാണ് ഇവിടെ ഒരു ഓരോരുത്തർ അവൾക്ക് പറഞ്ഞു കൊടുത്തേക്കുന്നത്. അതിൻ്റെ എല്ലാ നെകളിപ്പും അവൾക്കുണ്ടെന്നും പറയാട്ടോ ജലജ. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, ഓ അവൾ അത്രക്ക് കേമിയാണോ എന്ന് ചോദിക്കുന്ന സമയത്തിന് ജലജ പറഞ്ഞിട്ട്, ഓ കേമിയാണോന്നോ, ഇവിടുത്തെ കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശരിക്കും സ്വത്ത് വിഹിതം വെക്കുന്ന സമയത്ത് അച്ഛൻ ആർക്കാണെന്നോ കൂടുതൽ കൊടുത്തിരുന്നത്? ശരിക്കും അനിയുടെ അച്ഛനാണ് അജയൻ. എന്നിട്ട് അജയൻ പോലും സപ്പോർട്ട് ചെയ്തത് അവരെയാണ്. സ്വർണ്ണക്കടയിലാണെങ്കിലും മറ്റ് സ്ഥാപനങ്ങളിലാണെങ്കിൽ പോലും കൂടുതൽ പ്രാധാന്യം അവർക്ക് കൊടുത്തോട്ടെ എന്നാണ് അജയൻ പോലും പറഞ്ഞത്. അതുപോലൊരവസ്ഥയാണിവിടെ. അതുകൊണ്ട് മോളെ, ഇതിനെല്ലാം മൊത്തത്തിലൊരു മാറ്റം വന്നില്ലെങ്കിൽ മോൾക്ക് നീ എന്നും കഷ്ടകാലം മാത്രമായിരിക്കും. മോൾക്ക് ഏതായാലും സ്വത്തിൻ്റെ ഒന്നും ആവശ്യമില്ലായിരിക്കും, പക്ഷെ അങ്ങനെയല്ല ബാക്കിയുള്ളവരുടെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജലജ അവിടെ നിന്നങ്ങ് പോവും. എന്നാൽ ജലജ അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം രേവതി ചോദിക്കുന്നത്, ശരിക്കും അവൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പം അനാമിക പറഞ്ഞിട്ട് കൊടുക്കണം, അവളുണ്ടാക്കുന്ന പായസമൊക്കെ നല്ലതായിരിക്കും. അവളുണ്ടാക്കുന്ന പായസം മാത്രമല്ല അവളുണ്ടാക്കുന്ന ഭക്ഷണം എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ ഞാൻ അവളുണ്ടാക്കിയതൊന്നും കഴിക്കാറില്ല. എനിക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടുത്തെ വല്യമ്മയോ അല്ലെങ്കിൽ അനിയുടെ അമ്മയ്ക്കാണ് ഉണ്ടാക്കി തരുന്നത് എന്നും പറയും. അപ്പം രേവതി പറയുന്നത്, അതങ്ങനെ തന്നെ പോയാൽ മതി, കുറച്ച് കാലത്തേക്ക് നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സാധിച്ചെടുക്കണ്ടേ. ഇപ്പം അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ എന്താണ് വേണ്ടതെന്നാണ് ഞാനും ആലോചിക്കുന്നത്. ഏതായാലും ഞാൻ അച്ഛനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറയാട്ടോ രേവതി. അങ്ങനെ വേണുവിനോട് ഫോൺ ചെയ്ത് ചോദിക്കുന്ന സമയത്തിന് വേണു ഓരോ കാര്യങ്ങളൊക്കെ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം അനാമികയോടായിട്ട് രേവതി പറയുന്നത്, അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം കാര്യങ്ങളൊക്കെ ചെയ്യാന്നാ പറഞ്ഞത് എന്ന് പറയും. അങ്ങനെ അനാമികയും രേവതിയും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. എന്നാൽ വേണു അങ്ങോട്ടേക്ക് വരുന്ന സമയത്തിന് കയ്യിലൊരു പൊടിയായിട്ടായിരിക്കും വന്നേക്കുന്നത്. എന്നിട്ട് ആ പൊടി നേരെ രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതാ പായസത്തിലങ്ങ് കലക്കിയാൽ മതി, അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ തന്നെയായിരിക്കും, പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം കക്കൂസിൽ നിന്ന് ഇറങ്ങില്ല, ബാത്റൂമിൽ തന്നെയായിരിക്കും. ഇതിലെന്തായാലും നമുക്ക് നല്ല മുട്ടൻ പണി തന്നെ അവർക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും സന്തോഷിച്ച് നിൽക്കാട്ടോ. എന്നിട്ട് പ്രത്യേകം പറയുന്നിട്ട്, അതെ നിങ്ങളൊന്നും ഇത് കഴിച്ചേക്കരുത് കേട്ടോ, ഇതെങ്ങാനും കഴിച്ചിട്ടുണ്ടെങ്കിൽ പണി നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയും. എന്നിട്ട് വേണുവിനോട് പോവണ്ട, ഏതായാലും ആ സീന് വേണുവേട്ടനും കാണണ്ടേന്നൊക്കെ പറഞ്ഞ് വേണുവിനെയും കൂട്ടിക്കൊണ്ട് തന്നെ അവരുടെ അകത്തേക്ക് വരികയാണ്. എന്നാൽ അകത്തേക്ക് കയറി വരുന്ന സമയത്തിന് വേണു പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് കയറിക്കൂടാൻ ഈശ്വരനായിട്ടാണ് നമുക്കൊരു മാർഗം കാണിച്ചു തന്നത്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഉള്ള കാലത്തോളം നമുക്ക് ഇവിടെ നിന്നും എന്തെങ്കിലുമൊക്കെ നേടിയെടുത്തോളണം. ഇവിടുത്തെ കിളവൻ്റെ സ്വഭാവം അറിയാലോ, നമ്മുടെ എന്തെങ്കിലും കള്ളത്തരം ഇവൻ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമുക്കിവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല. എന്തായാലും നയനക്കിട്ടൊരു പണി കൊടുക്കാമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ രേവതി അനാമിക നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്.
നയന പായസമൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് ആ ഒരു തളികയിൽ തന്നെ വെച്ചിട്ടുണ്ടാവും. അനാമിക വന്നതിന് ശേഷം നയനയുടെ പായസം അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. കുടിച്ചു നോക്കിയിട്ട് അനാമിക പറയുന്നുണ്ട്, ഏതായാലും നല്ല പായസമാണ്. അപ്പോൾ രേവതി അവർ പൊടിയിടാൻ നോക്കുന്ന സമയത്തിന് അനാമിക പറയുന്നുണ്ട്, വേണ്ടമ്മേ, നമുക്കുള്ളത് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിൽ പൊടിയിടാമെന്നൊക്കെ പറഞ്ഞ് ഒരു ബൗളെടുത്തിട്ട് അനാമികക്കും രേവതിക്കുള്ള പായസം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള പായസത്തിലേക്കെല്ലാം തന്നെ വേണു കൊണ്ടുവന്ന ആ ഒരു പൊടിയിട്ട് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പായസത്തിലൂടെ തന്നെ എല്ലാവർക്കും നല്ലൊരു മുട്ട പണി കൊടുക്കാലോ എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.